Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ചപ്പാത്തിയും കിഴങ്ങ് കറിയും ഉണ്ടാക്കാം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത കിഴങ്ങ് കറി. ചപ്പാത്തിയുടെ മാവ് നമ്മൾ ഗോതമ്പ് കഴുകി വീട്ടിൽ കഴുകി ഉണക്കി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ചെടുത്ത മാവാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള മാവാണ്. പൊട്ടറ്റോ നല്ല കഴുകി നമുക്ക് കുക്കറിൽ പുഴുങ്ങിയെടുക്കാം. സവാളയും പച്ചമുളകും നമുക്ക് വാട്ടിയെടുക്കാം. പുഴുങ്ങിയെടുക്കുമ്പം പൊട്ടറ്റോയ്ക്ക് പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ഗോതമ്പ് മാവ് കുറച്ച് ഉപ്പും ചേർത്ത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കാം. മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്ക് ഉരുളൻകിഴങ്ങ് നല്ല തൊലിയെല്ലാം കളഞ്ഞ് നല്ലപോലെ ഉടച്ചെടുക്കണം. നമുക്കത് പുഴുങ്ങിയെടുത്തത് കൊണ്ട് അത് തൊലിയൊക്കെ പെട്ടെന്ന് പോവും. നമുക്കിത് ഉള്ളി വാട്ടിയതിനകത്തോട്ട് ചേർക്കാം. ഉള്ളിയും പച്ചമുളകും വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇതും കൂടെ ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. നമ്മൾ തേങ്ങാപ്പാലിൽ ചേർത്താണ് കറി വയ്ക്കാൻ പോകുന്നത്. അതൊന്ന് നല്ലപോലെ ഇളക്കി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. നമുക്ക് കുറച്ചും കൂടെ ഉപ്പും കൂടെ ചേർക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങാപ്പാലും ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ നമുക്ക് പിന്നെ അധികം തിളയ്ക്കണ്ട. നമുക്ക് തേങ്ങാപ്പാൽ ഒന്ന് രണ്ടും പാൽ നല്ലപോലെ എടുത്തിട്ടുണ്ട്, ഒരുമിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അത് കുറച്ച് കുറച്ച് ചേർക്കാം. നല്ല കട്ടിപ്പാലാണ് ചേർക്കുന്നത്. കുറച്ച് മസാലപ്പൊടിയും ചേർക്കണം. ബാക്കി പാലും ചേർക്കാം. കുറച്ച് മസാലപ്പൊടിയും ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കാം. നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കടുക് താളിച്ചതും കൂടെ ചേർക്കാം. അപ്പം നമുക്ക് നമ്മുടെ ചപ്പാത്തിക്കുള്ള സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമുക്കിത് ചപ്പാത്തി കുറച്ചും കൂടെ ടൈറ്റായി കഴിഞ്ഞാൽ ചപ്പാത്തിയിൽ റോളാക്കി വെച്ചിട്ടും കൊടുക്കാം കുട്ടികൾക്ക്. അത് വലിയ സന്തോഷമായിരിക്കും. നമ്മുടെ ചപ്പാത്തിയുടെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം.
നമുക്ക് പത്ത് മിനിറ്റ് ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. നമുക്ക് എളുപ്പം ചപ്പാത്തി കൂടെ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കുമ്പം അത് കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. പിന്നെ ഗ്ലൂട്ടൻ ഉള്ളവർക്ക്, അലർജി ഉള്ളവർക്ക് ചപ്പാത്തി കൊടുക്കാൻ പാടില്ല. നമ്മളങ്ങനെ ചപ്പാത്തിയെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് അലർജി ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ കുറച്ച് നെയ്യൊക്കെ ചേർത്ത് വീണ്ടും ഒന്നും കൂടെ പരത്തി നമ്മൾ കല്ലിലിട്ടും ചുടുമ്പോഴും കുറച്ച് നെയ്യും രണ്ട് വശവും നെയ്യൊക്കെ ചേർത്ത് പുരട്ടി മൂപ്പിച്ചെടുക്കുവാണെങ്കിൽ ചുട്ടെടുക്കുവാണെങ്കിൽ അവർക്കത് നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ നമുക്ക് ചപ്പാത്തിയെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് ദോശക്കല്ലിൽ ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ ചേർക്കേണ്ടവർക്ക് വെളിച്ചെണ്ണ ചേർക്കാം, നെയ്യ് ചേർക്കേണ്ടവർക്ക് നെയ്യ് ചേർക്കാം, ചിലവർ എള്ളെണ്ണയും ചേർക്കും. നമ്മളിങ്ങനെ നല്ല സോഫ്റ്റായിട്ടുണ്ട്, പൊങ്ങിയൊക്കെ പൊള്ളി വരുന്നുണ്ട്. ഒക്കെ തിരിച്ചിട്ട് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. എന്താ എന്താണെന്ന് വെച്ചാൽ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ചേർക്കാം. നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്തും ചെയ്യാം. അത് ആ ചപ്പാത്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിങ്ങനെ ഇതെല്ലാം ചുട്ടെടുക്കാം. നല്ല നെയ്യ് ചേർത്ത ചപ്പാത്തിയിൽ ഇങ്ങനെ കറി കുറച്ചും കൂടെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ റോൾ ചെയ്തും കുട്ടികൾക്ക് കൊടുക്കാം. അവർക്കതൊരു പ്രത്യേക ഇഷ്ടമായിരിക്കും. നമുക്ക് വൈകുന്നേരത്തിന് വേണ്ട ചപ്പാത്തിയും ചപ്പാത്തി കറി റോ റോൾ ചെയ്തതും ചപ്പാത്തി സ്റ്റൂവും ശരിയായിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.